നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാനും ജയശ്രീയും കൂടിയിട്ട് പള്ളത്ത് പോയിട്ടോ. പള്ളത്ത് പോയത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ അടയ്ക്കയൊക്കെ പഴുത്ത് വീഴുന്നുണ്ട്. അതൊക്കെ പറക്കാന്ന് വെച്ച് പോയതാണ്. അടയ്ക്ക, നാളികേരം ഇതൊക്കെ കിട്ടും, ജാതിക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ. അതിനായിട്ട് പോയതാണ് ഞങ്ങൾ. ഇടയ്ക്ക് പോവും. അങ്ങനെ പോയപ്പോൾ ഇത് പറക്കാനായിട്ട് സഞ്ചിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കുറച്ച് അടയ്ക്ക കിട്ടി. പഴുത്ത അടയ്ക്ക വീഴുന്നുണ്ട്. പഴുത്ത അടയ്ക്കയും കുറച്ച് നാളികേരമൊക്കെ കിട്ടി. അതൊക്കെ ഞങ്ങൾ സഞ്ചിയിലാക്കി ഇങ്ങനെ കൊണ്ടുവരാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ഞാൻ ജയശ്രീക്കൊരു കഥ പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്താണ് ഈ കഥ എന്ന് വെച്ചാൽ, ഞാൻ പിന്നെ ആലോചിച്ചു, ഈ കഥ എൻ്റെ ഫ്രണ്ട്സിന് കൂടിയിട്ട് പറഞ്ഞു കൊടുത്താൽ നല്ലതല്ലേ. നല്ല ഒരു കഥയാണിത് കേട്ടോ. അതായത് പണ്ട് ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള കഥയാണ്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കഥയാണിത്. അപ്പോൾ എന്താണ് ഈ കഥ എന്ന് വെച്ചാൽ, നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പക്ഷേ ഞാൻ പഠിപ്പിച്ച കുട്ടികളൊരു പക്ഷേ ഇത് കേൾക്കണുണ്ടെങ്കിൽ അവർക്ക് അറിയുമായിരിക്കും. എങ്കിലും ഞാനത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയുകയാണ്. പിന്നെ പണ്ട് പഠിപ്പിച്ച കുട്ടികളാണെങ്കിൽ ഇപ്പം മറന്നു പോയിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഇതിൻ്റെ ആശയമുണ്ടല്ലോ, നമുക്ക് വളരെ സ്വീകാര്യമായിട്ടുള്ള നല്ലൊരു ആശയമാണെന്നാണ് എനിക്ക് തോന്നണത്. എൻ്റെ കഥ എങ്ങനെയാണ് കേട്ടോ. ഒരു വേടനുണ്ടായിരുന്നു. വേടൻ എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലാവും. വേട്ടയാടിയിട്ട് ജീവിക്കുന്ന ആളെയാണ് വേടൻ എന്ന് പറയുക. പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ വേട്ടയാടി പിടിച്ച് അവയെ വിറ്റ് അതുകൊണ്ട് ഉപജീവനമാർഗം ചെയ്യുന്ന ആൾക്കാരെയാണ് വേടന്മാരെന്ന് പറയുക, അല്ലേ? അപ്പോൾ അങ്ങനെ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ പിടിക്കാനായിട്ട് ഒരാൾ അമ്പും വില്ലൊക്കെ കൊണ്ട് കാട്ടിലേക്ക് പോകുകയാണ്. അവിടെ ചെന്ന് കുറേ നടന്നപ്പോൾ അയാളൊരു മാനെ കണ്ടു. മാൻ നല്ല വലുപ്പമൊക്കെയുള്ള നല്ലൊരു മാനാണ്. അതിങ്ങനെ ഓടിപ്പോവാണ്. പെട്ടെന്ന് ഇയാൾക്ക് അറിയാലോ ഇവരെ ഉദ്ദേശം വേട്ടയാടുക തന്നെയാണ്. അപ്പം അയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ആവനാഴിയിൽ നിന്നൊരു അമ്പെടുത്തു. ഒന്നെ നോക്കിയിട്ട് നമ്മുടെ മാനിൻ്റെ മേലേക്ക് അമ്പെയ്തു. അത് കറക്റ്റ് സ്ഥലത്ത് തന്നെ, മർമ്മത്തിൽ തന്നെ വന്നു കൊണ്ടു. മാൻ ചത്ത് വീണു. അപ്പം അയാളുടെ ലക്ഷ്യം ശരിയായല്ലോ. അയാൾ വന്നു ഈ മാനെ എടുത്തു തോളിൽ വെച്ച് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ കുറച്ച് ദൂരം നടന്നപ്പോൾ മറ്റൊരു മൃഗത്തിനെ കൂടി കണ്ടു. മാനല്ലാതെ അത് ഒരു പന്നിയായിരുന്നു. സൂകരം എന്ന് പറയും സംസ്കൃതത്തിൽ പന്നിക്ക്. പന്നിയെ കണ്ടു. പന്നി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിന് മൃഗങ്ങളെപ്പോലെ തന്നെയാണ്, അതിന് കാലും നാല് കാലൊക്കെ ഉണ്ട്. പക്ഷേ അതിന് കൊമ്പല്ല, ഒരു തേറ്റ എന്ന് പറഞ്ഞ ഒരു അവയവമുണ്ട്. വായയുടെ ഭാഗത്തായിട്ട് നല്ല ബ്ലേഡ് പോലുള്ള മൂർച്ചയുള്ള ഒരു ആയുധം പോലെയാണ് ഈ തേറ്റ. അത് പല്ലാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത് കേട്ടോ. അതുകൊണ്ടാണ് അത് ശത്രുക്കളെ ആക്രമിക്കുക, ഇങ്ങനെ കുത്തുകയാണ് ചെയ്യുക അങ്ങനെ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു മൃഗമാണ് പന്നി. അതറിയാം, വേടനറിയാം അതൊക്കെ. എങ്കിലും പന്നിയുടെ മാംസവും നല്ലത് തന്നെയാണ്. അയാൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത അമ്പെടുത്തിട്ട് ഈ മാനെ താഴെ വെച്ചിട്ട് അടുത്ത അമ്പെടുത്ത് പന്നിയുടെ മേലേക്ക് വിട്ടു. അതും പന്നിയുടെ മേലെ തന്നെ കൊണ്ടു. പക്ഷേ പെട്ടെന്ന് പന്നി അങ്ങോട്ട് ചത്തില്ല. പന്നി നോക്കി, എൻ്റെ മേലേക്ക് ആരാണ് അമ്പ് വിട്ടത് നോക്കിയപ്പോൾ ഈ മനുഷ്യനെ കണ്ടു. ഈ മനുഷ്യനെ കണ്ടപ്പോൾ പന്നിക്ക് പെട്ടെന്ന് വേദനയൊക്കെ ഉണ്ടെങ്കിലും ദേഷ്യം വന്ന് ഓടി വന്നിട്ട് ആ മനുഷ്യനെ, ആ വേടനെ ഒറ്റ കുത്താണ് ഈ തേറ്റ കൊണ്ട്. കുത്തിക്കഴിഞ്ഞാൽ അറിയാലോ, ശരിക്കും വയറിന് നേരെ കുത്തു കൊടുത്താൽ പൊളിഞ്ഞു പോകും. അപ്പം തന്നെ വേടൻ താഴെ വീണ് മരിച്ചു. പിന്നെ അമ്പ് കൊണ്ട വേദനയിൽ പെടഞ്ഞ് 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 പന്നിയും ചത്തു. ഇവരുടെ ഈ പെടച്ചിലും പരാക്രമമൊക്കെ കൊണ്ട് കാൽ ചവിട്ടേറ്റിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു പുറ്റിൽ കിടന്നിരുന്ന ഒരു പാമ്പ്, അതും ചത്തു. അത് ഒന്നും അറിയാത്തൊരു പാമ്പ്. ഇപ്പം നാലാൾക്കാർ മരിച്ചു കിടക്കുകയാണ്. ആരൊക്കെ? ആദ്യം മാൻ ചത്തു, മനുഷ്യൻ ചത്തു, പന്നി ചത്തു, പാമ്പ് ചത്തു. ഈ നാലെണ്ണം ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. ആർക്കും എന്താ എപ്പോഴൊക്കെയാണ് അപകടം സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? കുറേ കഴിഞ്ഞപ്പോൾ ഒരു കുറുക്കൻ ആ വഴി വരികയാണ്. കുറുക്കൻ വന്നപ്പോൾ പെട്ടെന്ന് നിശ്ചലനായി കുറുക്കൻ, സ്തബ്ധനായി എന്ന് പറയില്ലേ? എന്താ കാരണം? എന്തായി കാണുന്നത്? ഇത്രയധികം മൃഗങ്ങളൊക്കെ ചത്ത് കിടക്കേ, എനിക്ക് എന്താ ഇന്ന് കുറുക്കൻ കളിന്ന് കേട്ടിട്ടില്ലേ? അതന്നെ കോളടിച്ചൂലോ. എത്ര ദിവസത്തേക്കുള്ള ഭക്ഷണ? സാധാരണ കുറുക്കന്മാർക്ക് എങ്ങനെയാ ഭക്ഷണം കിട്ടാന്ന് നമുക്കറിയാലോ. കുറുക്കൻ ഈ വല്ല മൃഗങ്ങൾ, സിംഹമോ അല്ലെങ്കിൽ പുലിയോ ഒക്കെ ഏതെങ്കിലും മൃഗങ്ങളെയൊക്കെ ഓടിപ്പിച്ച് പിടിച്ച് കൊന്ന് തിന്ന് മതിയാകുമ്പോൾ ബാക്കി കളയണ ഇറച്ചിയൊക്കെയാണ് ഈ കുറുക്കന്മാർ കഴിക്കുക അല്ലേ? അപ്പോൾ കുറുക്കന് ഇന്നെങ്ങനെ അങ്ങനെയൊന്നല്ല, ഫുള്ളായിട്ട് കിടക്കുക. കുറുക്കൻ കണക്ക് കൂട്ടി, ഓ മാസമേകം നരോയാതി, ഒരു മാസം ഈ നരൻ തന്നെ, മനുഷ്യൻ തന്നെ ഒരു മാസത്തേക്ക് എനിക്ക് ആഹാരമായി. ദ്വൗ മാസവും മൃഗസൂകരവും, 2 മാസത്തേക്ക് ഈ മൃഗം മാനും സൂകരം പന്നിയും, അപ്പം രണ്ടും ഒന്ന് 3 മാസത്തേക്കുള്ള ഭക്ഷണമായി. അഹിരേകം ദിനം യാതി, അഹി എന്ന് വെച്ചാൽ പാമ്പ്, ഏകം ദിനം ഒരു ദിവസത്തേക്ക് പാമ്പുമായി. അപ്പം 3 മാസം ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണം സുഭിക്ഷമായിട്ടുണ്ട് എനിക്ക്. അപ്പം അയാൾ അടുത്ത കണക്കെന്താണെന്നറിയോ? അദ്യ ഭക്ഷ്യോ ധനുർഗുണ, ഇന്ന് ഞാൻ ഭക്ഷിക്കാൻ പോണത് ധനുർഗുണമാണ്. ധനുർഗുണം, ധനുസ് എന്ന് വെച്ചാൽ വില്ല്, ഗുണം എന്ന് വെച്ചാൽ ഞാണ്. ഈ വില്ലുമ്മ കെട്ടിയിരിക്കണ ഞാണുണ്ടല്ലോ, അത് ഞാനിപ്പോൾ തിന്നാൻ പോവാന്ന്. ഞാണ് നമുക്കറിയാം വില്ല് എങ്ങനെ ഉണ്ടാക്കാന്നറിയാലോ. നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള എന്തെങ്കിലും മരത്തിൻ്റെ ഒരു ചെറിയ വടി കൊടുത്തിട്ട് വളച്ച് അതിനെ ടൈറ്റായിട്ട് ഇങ്ങനെ ഒരു വള്ളി കെട്ടുകയാണ് ചെയ്യുക അല്ലേ. വള്ളിയെന്ന് വെച്ചാൽ കമ്പിയോ നല്ല കട്ടിയുള്ള നൂലൊക്കെയാണ് കെട്ടുക. പക്ഷെ വേടന്മാർക്കൊക്കെ എവിടുന്ന് കമ്പി കിട്ടാനൊക്കെ അല്ലേ. അവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അവർ വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ കുടലുണ്ടല്ലോ, കുടൽ നല്ല നീളമുള്ള കുടൽമാല എന്ന് പറയില്ലേ, അത് ഉണക്കിയിട്ട് അവരെടുത്ത് വയ്ക്കും. നല്ല ഉറപ്പതിന്. ആ കുടൽമാല കൊണ്ടാണ് അവർ ഞാണ് കെട്ടുക അത്രേ. അപ്പോൾ കുറുക്കനറിയാം ഈ കുടൽമാല നല്ല സ്വാദുണ്ടാവും, ഈ ഞാണ് ഉണങ്ങിയ മാംസമാണ്, നല്ല സ്വാദാ, ഉണക്ക മാംസത്തിന് സ്വാദ് കൂടുതലാണത്രേ, അത് ഇന്ന് എനിക്ക് തിന്നാം എന്ന് വിചാരിച്ചിട്ട് കുറുക്കൻ എന്ത് ചെയ്യും, മറ്റതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, അതവിടെ കിടക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ കഴിക്കാം, ഇത് കഴിക്കാം ഇപ്പോൾ എന്ന് വെച്ചിട്ട് ആ വില്ലിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഞാണ് കടിച്ച് തിന്നാൻ തുടങ്ങും. ഫസ്റ്റ് കടി, രണ്ടാമത്തെ കടിയായപ്പോഴേക്കും കുടൽമാല പൊട്ടി. പൊട്ടിയാൽ എന്താ ഉണ്ടാവുക നമുക്ക് ഊഹിക്കാലോ. ഇങ്ങനെ വളഞ്ഞിരിക്കണ വില്ലിൻ്റെ ഇവിടെ കെട്ടിക്കണ ഞാണ് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, ഈ വില്ല് പെട്ടെന്ന് നിവരൂലേ. അത് നിവർന്നു, അത് നിവർന്നു, അത് നിവർന്നിട്ട് എന്ത് സംഭവിച്ചു, നേരെ കുറുക്കൻ്റെ നെഞ്ചിൽ വന്നിട്ട് അടിച്ചു, കുറുക്കൻ ചത്തു. അപ്പോൾ കഥ മനസ്സിലായില്ലേ ഇപ്പോൾ നിങ്ങൾക്ക്? ഇങ്ങനെയാണ് കുറുക്കൻ എന്താ ചെയ്തേ? കുറുക്കൻ ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? 1 മാസം, 2 മാസം, 3 മാസത്തേക്കുള്ള ആഹാരം ഇഷ്ടംപോലെ കിടക്കുമ്പോൾ അത് ഓടിപ്പിക്കണ്ട, കൊല്ലണ്ട, സുഖമായിട്ട് കിട്ടിയിട്ടും അയാൾ ഈ പണിക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടല്ലേ ജീവിതം അവസാനിച്ചത്. നമ്മളും അങ്ങനെ തന്നെ ചെയ്യാറില്ലേ? അതായത് എത്രയോ ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും എടുക്കാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് അന്വേഷിച്ച് പോണ മനുഷ്യന്മാരില്ലേ? വേണ്ട, അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മനുഷ്യൻ ചെയ്ത എന്താണ്? ഇത്രയും നല്ലൊരു മാനിനെ കിട്ടിയിട്ട് അതിനെ കൊണ്ട് വീട്ടിൽ പോയാൽ പോരെ, പിന്നെന്തിനാ ഈ പന്നിയെ കൊല്ലാനായിട്ട് നോക്കിയത്? അതല്ല അയാൾ ചത്തത് തന്നെ. ഇതാണ് പറയണത്, അധികമായിട്ട് ശേഖരിച്ച് വെക്കുക എന്നുള്ള, നമുക്ക് ഇഷ്ടംപോലെ ആയിക്കഴിഞ്ഞിട്ടും പിന്നെയും അതിൻ്റെ അപ്പുറത്തേക്ക് ശേഖരിക്കാൻ പോകുന്ന ആൾക്കാർ ഇതുപോലെ സംഭവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനുഷ്യർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. മനുഷ്യർക്ക് മാത്രമല്ല, കുറുക്കനും അങ്ങനെ തന്നെയല്ലേ ചെയ്തല്ലേ. ഈ കഥയിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അധികമായിട്ട് ശേഖരിക്കാൻ പോയി, ഞാൻ പറഞ്ഞു അടയ്ക്ക പറക്കി സഞ്ചി നിറഞ്ഞു, നാളികേരം പറക്കി സഞ്ചി നിറഞ്ഞു, പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറച്ചും കൂടി പഴുത്തിട്ടുണ്ട് അതും കൂടി പൊട്ടിച്ചാലോ എന്നിങ്ങനെ ആശ വന്നാൽ എന്തിനാ അത് ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ പോരെ അത്.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആക്രാന്തം വേണ്ട, പതുക്കനെ മതി. മനസ്സിലായോ? എല്ലാം കൂടി ആ ഒന്നിച്ചോടെ ഇങ്ങനെ എടുക്കാൻ നോക്കിയാൽ ഇതുപോലെയൊക്കെ അപകടം സംഭവിക്കും. നമ്മുടെ കൈ കിട്ടിയത് കൊണ്ട് നമ്മൾ ജീവിക്കാൻ നോക്കുക, സുഖമായിട്ട് ജീവിക്കാൻ നോക്കുക. അതിനെ നമ്മൾ ഉപയോഗിക്കാണ്ട് അപ്പുറത്തേക്ക് പോയാൽ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കഥ ഇഷ്ടമായില്ലേ? ഇതാണ് കഥ കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരൂ കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തി വയ്ക്കൂ, ഞാൻ കേൾക്കട്ടെ നിങ്ങൾക്ക് ഇഷ്ടമായോ. ഇനി ഈ കൊച്ചു കഥ, ഈ മൃഗത്തിൻ്റെ കഥയിൽ നിന്നും അല്ലെങ്കിൽ ഒരു വേടൻ്റെ കഥയിൽ നിന്നും നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ തോന്നിയോ? ചിലപ്പോൾ നമുക്കിതുപോലെ ഓരോ ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് ഈ കഥയിൽ നിന്നുള്ള ആശയം ഒരു പക്ഷെ നമ്മളെ രക്ഷിച്ചേക്കും, ഉറപ്പായിട്ടും. അതാണ് ഹിതോപദേശ കഥയുടെ ലക്ഷ്യം തന്നെ. പിന്നെ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ റിലേറ്റീവ്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കുട്ടികളും കേൾക്കട്ടെ, വളർന്നു വരുന്ന ആൾക്കാർ, തലമുറ ഇത് കേട്ട് മനസ്സിലാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ചെയ്യില്ലേ? Okay, thank you.